ആ ജനങ്ങളുടെ ആഗ്രഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ ഈ കസേരയിൽ നിന്ന് മാറുന്ന പ്രശ്നമില്ല എന്ന് തീരുമാനിക്കുകയും ഞാൻ എന്റെ മകളുടെ ലക്ഷ്യത്തിനു വേണ്ടി, പൂർത്തീകരണത്തിന് വേണ്ടി മുന്നോട്ടു പോകും എന്ന് തീരുമാനിക്കുകയും മകളുടെ ഭർത്താവ് കൂടി മന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് എല്ലാ അന്വേഷണത്തെയും അട്ടിമറിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഈ കേസിലെ കുറ്റക്കാരിയായിട്ടുള്ള വീണയുടെ ഭർത്താവ് റിയാസും ചേർന്നുകൊണ്ട് ഈ ഭരണകൂടത്തെ നയിച്ചാൽ കേരളത്തിലെ ജനങ്ങൾ ഓരോ നിമിഷവും മുഖ്യമന്ത്രി രാജിവെച്ചൊഴിയണമെന്ന് ദാഹിക്കുക തന്നെയാണ്. അതിനനുസൃതമായിട്ടുള്ള സമരങ്ങളും പോരാട്ടങ്ങളും ഈ ഭരണകൂടത്തിനെതിരായിട്ട് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുകയാണ്, എന്റെ രക്തത്തിനു വേണ്ടിയാണ് ചിലർ ദാഹിക്കുന്നത് എന്നാണ്. മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, താങ്കളുടെ രക്തത്തിനു വേണ്ടിയല്ല കേരളത്തിലെ ജനങ്ങൾ ദാഹിക്കുന്നത്. ഈ അഴിമതി നിറഞ്ഞ വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കുന്ന, യാതൊരു മടിയും മറയുമില്ലാതെ മാർക്സിസ്റ്റ് പാർട്ടിയെ സ്വന്തം ഇച്ഛാശക്തിക്കനുസരിച്ച് തന്റെ കുടുംബത്തിന്റെ അടിമ പാർട്ടിയാക്കി മാറ്റിയിട്ടുള്ള, അഴിമതിക്ക് വേണ്ടി കേരളത്തിന്റെ ഭരണകൂടത്തെ വർഷങ്ങളോളം കൈകാര്യം ചെയ്തിട്ടുള്ള താങ്കൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് രാജിവെച്ചൊഴിഞ്ഞു പോയി കേരളത്തിലെ മനുഷ്യർക്ക് അവകാശപ്പെട്ട നല്ലൊരു ഭരണം ലഭ്യമാക്കാൻ അതിനുവേണ്ടിയാണ് കേരളത്തിലെ ജനങ്ങൾ, ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ദാഹിക്കുന്നത്. വിജിലൻസ് അന്വേഷണം നടത്തിയിട്ട് എളമരം കരീമിന്റെ കാറിൽ നിന്ന് ഉൾപ്പെടെ 1 കോടി രൂപ കണ്ടെത്തിയിട്ടും അത് ഡ്രൈവർ സാക്ഷിമൊഴിയായി പറഞ്ഞിട്ടും ആ കേസ് അട്ടിമറിക്കാൻ പരിശ്രമിക്കുകയും രക്ഷപ്പെടുകയും ചെയ്തിട്ടുള്ളത് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ സൂചിപ്പിച്ചു വരുന്നത് ഇത്രയാണ്, കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഈ തീവട്ടിക്കൊള്ള കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിപ്പെട്ട പണം, നമ്മുടെ യുവതലമുറ അനുഭവിക്കേണ്ട പണം, അനുഭവിക്കേണ്ട വികസനം, അത് അട്ടിമറിച്ചുകൊണ്ട് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരേ രീതിയിലുള്ള ആളുകളെ ചുമതലക്കാരാക്കി ഇരുത്തിക്കൊണ്ട് അത് ഭരണം മാറിയാലും, പിണറായി വിജയൻ മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് മാറിയാലും പ്രശ്നമില്ല, UDFന്റെ ഒരാൾ മുഖ്യമന്ത്രിയായിട്ട് ഇരുന്നാലും കുഴപ്പമില്ല, ഉദ്യോഗസ്ഥ തലത്തിൽ അനുചര വൃന്ദങ്ങളായിട്ട് ആര് പറഞ്ഞാലും റാൻ മൂളുന്ന ഉദ്യോഗസ്ഥന്മാരെ വർഷങ്ങളോളം ഇരുത്തിക്കൊണ്ട് കേരളത്തിന്റെ മൈനിങ് സെക്ടർ അത് കോടിക്കണക്കിന് രൂപയുടെ ധനനഷ്ടം, നമുക്ക് അവകാശപ്പെട്ട പണം പോക്കറ്റടിച്ചെടുത്ത് രാഷ്ട്രീയക്കാരുടെ പോക്കറ്റുകളിലേക്ക് എത്തിക്കാനുള്ള ക്രമാനുഗതമായിട്ടുള്ള പ്രവർത്തനമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കേസ് അങ്ങനെ വിട്ടുകളയും എന്നുള്ള ഒരു ധാരണ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും വേണ്ട, മുഖ്യമന്ത്രിയെ സഹായിക്കണമെന്ന് ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന പ്രതിപക്ഷ ലീഡർക്കും വേണ്ട എന്ന് പറയാൻ കൂടി ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.
നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ ഇപ്പോൾ നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ രക്തത്തിന് വേണ്ടിയാണ് നിങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ, രാഷ്ട്രീയ ശത്രുക്കൾ ആഗ്രഹിക്കുന്നത് എന്ന്. ഒരു കാരണവശാലും നിങ്ങളുടെ രക്തത്തിന് ആരും ഇവിടെ ദാഹിച്ചിരിക്കുന്നില്ല. അത്തരം പേട്ട് രക്തം കേരളത്തിന്റെ ഭൂമിയിൽ ഒരു കാരണവശാലും വീഴാൻ പാടില്ല എന്ന് ആഗ്രഹമുള്ളവരാണ് ഞങ്ങൾ. ഇതെന്റെ വാക്കുകളല്ല, BJPയുടെ അനിഷേധ്യ നേതാവായ കേരളത്തിന്റെ ഗർജിക്കുന്ന സിംഹിണി എന്നൊക്കെ അവകാശപ്പെടുന്ന BJPയിലെ ഝാൻസി റാണി എന്ന് സമൂഹം വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളാണ്. പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണവും ഇന്നിപ്പോൾ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ വേണ്ടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അനുമതി കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ CMRL എന്ന കമ്പനിയിൽ നിന്നും 1 കോടി 72 ലക്ഷം രൂപ നേരിട്ടും 1 കോടി രൂപ അവരുടെ തന്നെ എൻപവർ എന്ന കമ്പനിയിൽ നിന്നും കൈക്കടമായും വാങ്ങിയിരുന്ന വീണ അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ തന്നെയാണ് ഇത്തരം മാസപ്പടികൾ അല്ലെങ്കിൽ കോഴ വാങ്ങി തൻ്റെ ബാങ്കിലും പോക്കറ്റിലും ഇട്ടത് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചത്. അതുകൊണ്ട് അച്ഛൻ മുഖ്യമന്ത്രിയായതിൻ്റെ പേരിൽ മകളും മകനും അല്ലെങ്കിൽ കുടുംബക്കാരെല്ലാവരും തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം അഴിമതി നടത്തി അഴിമതിയുടെ കൂത്തരങ്ങാക്കി മാറ്റി കേരളം. അതുകൊണ്ട് ബഹുജനത്തിന് ദുരിതമുണ്ടാക്കുന്ന കേരള ജനതയെ ഇങ്ങനെ കടക്കണിയിൽ മുക്കിത്താഴ്ത്തുന്ന, ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന, മുഖ്യമന്ത്രി കസേരയിൽ വാണരുളുന്ന പിണറായി വിജയൻ ആ കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലാതെ മുഖ്യമന്ത്രിയുടെ ചോരയല്ല എന്നാണ് ശോഭാ സുരേന്ദ്രൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. കേരളത്തെ ഇനിയും ഭരിച്ചു ഭരിച്ച് ഇങ്ങനെ മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഈ പ്രക്രിയ അവസാനിപ്പിക്കണം. അതിനെതിരെയാണ് ജനങ്ങൾ മുറവിളി കൂട്ടുന്നത്. മുഖ്യമന്ത്രിയുടെ അധികാര സിംഹാസനം ഉപേക്ഷിച്ച് പുറത്തു പോകണം. ആ കസേരയിലിരുന്ന് ന്യായയുക്തമായ രീതിയിൽ നീതി നിർവഹിക്കുവാൻ, ഭരണം നടത്താൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ, കേരളത്തിൻ്റെ ജനങ്ങളുടെ വികാരം മാനിക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ, കേരളത്തെ കടക്കെണിയിൽ മുക്കി കൊന്ന് നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങൾക്കും അഴിമതിയിലൂടെ ധൂർത്തിലൂടെ അനധികൃത കോടികൾ സമ്പാദിക്കുവാനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദം ഉപയോഗിക്കുന്നതെങ്കിൽ ആ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു പോകണം എന്നാണ് കേരളം ആഗ്രഹിക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ ചോരയ്ക്കല്ല എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളുടെ മുന്നിൽ തുറന്നടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ട് സംസാരിച്ചത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അഴിമതി ആരോപണത്തെക്കുറിച്ചും ഇപ്പോൾ അവർക്കെതിരെ നടക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ അഴിമതിയെയും ധൂർത്തിനെയും പൊതുജനമധ്യത്തിൽ തുറന്നു കാണിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ രാജ്യത്ത് ആകെയുള്ള CPIM-ന്റെ നേതൃത്വത്തിൽ ഭരണം നടക്കുന്ന അവരുടെ ഏക മുഖ്യമന്ത്രി കേരളത്തിൽ ബഹുമാനപ്പെട്ട പിണറായി വിജയനാണ്. ആ മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം കേരള രാഷ്ട്രീയം CMRL-ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടന്നിട്ടും അന്വേഷണം നടന്നിട്ടും മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ ഈ വിഷയത്തെക്കുറിച്ച് യാതൊരു ചർച്ചയും നടന്നിട്ടില്ല എന്നുള്ളതും മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയന് ഈ അഴിമതി കേസുകളിലൊന്നും രാജിവെക്കേണ്ടതില്ല എന്നുള്ള തീരുമാനവും എടുത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചിന്തയെക്കുറിച്ചോർത്ത് ലജ്ജിക്കുകയാണ് കേരളത്തിലെ മലയാളികൾ. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുകയാണ്, എന്റെ രക്തത്തിനു വേണ്ടിയാണ് ചിലർ ദാഹിക്കുന്നത് എന്നാണ്. മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, താങ്കളുടെ രക്തത്തിനു വേണ്ടിയല്ല കേരളത്തിലെ ജനങ്ങൾ ദാഹിക്കുന്നത്. ഈ അഴിമതി നിറഞ്ഞ വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കുന്ന, യാതൊരു മടിയും മറയുമില്ലാതെ മാർക്സിസ്റ്റ് പാർട്ടിയെ സ്വന്തം ഇച്ഛാശക്തിക്കനുസരിച്ച് തന്റെ കുടുംബത്തിന്റെ അടിമ പാർട്ടിയാക്കി മാറ്റിയിട്ടുള്ള, അഴിമതിക്ക് വേണ്ടി കേരളത്തിന്റെ ഭരണകൂടത്തെ വർഷങ്ങളോളം കൈകാര്യം ചെയ്തിട്ടുള്ള താങ്കൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് രാജിവെച്ചൊഴിഞ്ഞു പോയി കേരളത്തിലെ മനുഷ്യർക്ക് അവകാശപ്പെട്ട നല്ലൊരു ഭരണം ലഭ്യമാക്കാൻ അതിനുവേണ്ടിയാണ് കേരളത്തിലെ ജനങ്ങൾ, ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ദാഹിക്കുന്നത്. ആ ജനങ്ങളുടെ ആഗ്രഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ ഈ കസേരയിൽ നിന്ന് മാറുന്ന പ്രശ്നമില്ല എന്ന് തീരുമാനിക്കുകയും ഞാൻ എന്റെ മകളുടെ ലക്ഷ്യത്തിനു വേണ്ടി, പൂർത്തീകരണത്തിന് വേണ്ടി മുന്നോട്ടു പോകും എന്ന് തീരുമാനിക്കുകയും മകളുടെ ഭർത്താവ് കൂടി മന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് എല്ലാ അന്വേഷണത്തെയും അട്ടിമറിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഈ കേസിലെ കുറ്റക്കാരിയായിട്ടുള്ള വീണയുടെ ഭർത്താവ് റിയാസും ചേർന്നുകൊണ്ട് ഈ ഭരണകൂടത്തെ നയിച്ചാൽ കേരളത്തിലെ ജനങ്ങൾ ഓരോ നിമിഷവും മുഖ്യമന്ത്രി രാജിവെച്ചൊഴിയണമെന്ന് ദാഹിക്കുക തന്നെയാണ്. അതിനനുസൃതമായിട്ടുള്ള സമരങ്ങളും പോരാട്ടങ്ങളും ഈ ഭരണകൂടത്തിനെതിരായിട്ട് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോ ആലപ്പുഴയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്തമനായിട്ടുള്ള ഒരു ലീഡർ എന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും വിശ്വസിക്കുന്ന പഴയകാല സഖാവും നല്ല അറിവും പ്രാപ്തിയും ഒക്കെയുള്ള ശ്രീമാൻ സുധാകരനെ ഉൾപ്പെടെ എങ്ങനെയാണ് ശ്രീമാൻ MA ബേബിയെ ഉപയോഗിച്ച് വരുതിയിൽ നിർത്തിയിട്ടുള്ളത് എന്നുള്ളതും കേരളത്തിലെ ജനങ്ങൾ ആകമാനം നോക്കിക്കണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങളുടെ പാർട്ടി അഴിമതിയുടെ കറപുരണ്ടിരിക്കുന്നുവെന്നും നിങ്ങളുടെ പാർട്ടിക്ക് സമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലെന്നും നിങ്ങളുടെ പാർട്ടിക്ക് മുഖ്യമന്ത്രിയുടെ കുടുംബത്തോട് മാത്രമേ പ്രതിബദ്ധതയുള്ളൂവെന്നും പാർട്ടി കോൺഗ്രസിൽ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ CMRL പണമിടപാട് കേസിൽ അഴിമതിയും കൈക്കൂലിയും നടന്നിട്ടുണ്ട് എന്നുള്ളതും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ഒരു ചില്ലിക്കാശ് പോലും വീണാ വിജയൻ വീട്ടിലേക്ക് കൊണ്ടുപോകില്ല എന്നുള്ളതും നഗ്നമായിട്ടുള്ള സത്യമാണ്. ഇത് ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. KSIDC എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തെ ഗവൺമെന്റ് യഥാർത്ഥത്തിൽ കൊണ്ടുവന്നത് പോലും ഈ കരിമണൽ കർത്തയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ CMRLൽ 13.4% വരുന്ന ഓഹരികൾ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള KSIDCയുടെ പക്കൽ വെക്കുകയും കമ്പനിക്ക് 182 കോടി രൂപ നഷ്ടമുണ്ടാക്കുകയും ചെയ്ത ഒരു കേസിൽ ഒരന്വേഷണവും വേണ്ട, പാർട്ടിക്കകത്തൊരു ചർച്ചയും വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനത ഈ അഴിമതി നിറഞ്ഞ ഗവൺമെന്റിനെതിരായിട്ട് പ്രതികരിക്കണം എന്നും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഇതേ കേസിൽ തന്നെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന് ഒരു വലിയ തുക ലഭിച്ചതായി അന്വേഷണ റിപ്പോർട്ടിൽ തെളിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും കേരളം വ്യവസായ സൗഹൃദമാണ് എന്ന് പറയുകയും എന്നാൽ മുഖ്യമന്ത്രിയുടെ മകളുടെ വ്യവസായം മുഴുവൻ കേരളത്തിന്റെ പുറത്തു നടത്തുകയും ചെയ്തുകൊണ്ട് ഈ കേരളത്തെ ഏത് വ്യവസായ സൗഹൃദ സ്റ്റേറ്റ് ആയിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി വിവക്ഷിക്കുന്നത് എന്നുകൂടി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ പറയാൻ തയ്യാറാകണം എന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കോടിയേരിയുടെ സമയത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ നേതാവായിട്ടുള്ള കോടിയേരിയോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയും അതിന് പ്രത്യേകം പ്രത്യേകം സമ്മേളനങ്ങൾ പ്രാദേശിക തലം മുതൽ സംസ്ഥാന തലം വരെ വിളിച്ചുകൂട്ടുകയും ഒക്കെ ചെയ്തത് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ പകൽ പോലെ വ്യക്തമായിട്ടുണ്ട്. അപ്പൊ കോടിയേരിയുടെ മാതൃക എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിക്കാത്തത് എന്ന് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യും. തീർച്ചയായിട്ടും അതിന് മറുപടി പറയാനുള്ള ബാധ്യത കേരളത്തിന്റെ ഭരണകക്ഷിക്കുണ്ട്, വിശിഷ്യ മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട്. ഇവിടെ പ്രതിപക്ഷം കൃത്യമായിട്ടുള്ള റോൾ ഏറ്റെടുക്കാത്തതിന്റെ കാരണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല. 2004 ശ്രീമാൻ AK Antony മുഖ്യമന്ത്രിയായ സമയത്താണ് ആദ്യമായിട്ട് ഖനനത്തിന് വേണ്ടിയിട്ട് 4 ബ്ലോക്കുകൾക്ക് പ്രാഥമികമായിട്ടുള്ള അനുമതി കൊടുക്കുന്നത്. ഈ പ്രാഥമികമായിട്ടുള്ള അനുമതി കൊടുക്കുന്ന സമയത്ത് അന്ന് മലപ്പുറംകാരനായിട്ടുള്ള ശ്രീമാൻ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു വ്യവസായ വകുപ്പ് മന്ത്രി. പിന്നീട് മാധ്യമ പ്രവർത്തകർക്ക് ഓർമ്മയുണ്ടാകും, ആ വ്യവസായ വകുപ്പ് മന്ത്രി ഐസ്ക്രീം പാർലർ കേസിൽ ചർച്ച ചെയ്യപ്പെടുകയും രാജിവെച്ച് ഒഴിയേണ്ടി വരികയും അതിനെ തുടർന്ന് ഇബ്രാഹിം കുഞ്ഞ് വ്യവസായ വകുപ്പ് ഏറ്റെടുക്കുകയും അതേ സമയത്ത് തന്നെ ശ്രീമാൻ KC Venugopal ഇവിടെ നിന്ന് രാജ്യസഭ MP ആയിട്ട് പോവുകയും ഈ 4 ബ്ലോക്കുകളുടെ പ്രാഥമികമായിട്ടുള്ള അനുമതി കൊടുത്തതിൽ കൃത്യമായിട്ട് ചില അന്യായങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുകയും ചെയ്യുകയും എന്നാൽ ദേശീയ തലത്തിൽ ഇതൊരു ചർച്ച വരികയും അവിടെ അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന കേന്ദ്രത്തിലെ ക്യാബിനറ്റ് മിനിസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനകത്ത് ഇടപെടുകയും ചെയ്തുകൊണ്ട് അവ കൃത്യമായി ചെയ്ത ഒരു വസ്തുത എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയലിന്റെ റവന്യൂ സെക്രട്ടറി അന്ന് ശ്രീമാൻ ജോൺ മത്തായി സാറായിരുന്നു. ജോൺ മത്തായി സാറിനെ ദീർഘകാലം ഇതിന്റെ ചുമതലയിൽ വെക്കുകയാണ് ചെയ്തത്. ഈ മൈനിങ് ആർക്കൊക്കെ കൊടുക്കണം, എപ്പോ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, അതിന് അവരുമായിട്ട് എന്തെല്ലാം തരത്തിലുള്ള ധാരണകൾ ഉണ്ടാക്കണം എന്നെല്ലാം തീരുമാനമെടുപ്പിച്ചുകൊണ്ട് ജോൺ മത്തായി സാർ ദീർഘകാലം കേരളത്തിൽ ഈ വിഭാഗത്തിന്റെ ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടത് ബാലകൃഷ്ണപിള്ളയുടെ മരുമകൻ, അദ്ദേഹത്തിന്റെ പേരും ടി ബാലകൃഷ്ണൻ എന്നായിരുന്നു. ടി ബാലകൃഷ്ണൻ മൈനിങ് ആൻഡ് ജിയോളജിയുടെ തലപ്പത്ത് വന്നു. ഒരുപക്ഷെ പഴയ കാലം ആലോചിച്ചാൽ നിങ്ങൾക്കത് ഓർമ്മ വരും. നീണ്ട 15 വർഷം LDFും UDFും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇൻഡസ്ട്രിയൽ ആൻഡ് മൈനിങ് സെക്രട്ടറിയുടെ ചുമതലയിൽ 15 വർഷത്തോളം ഭരണപക്ഷത്തിനോ പ്രതിപക്ഷത്തിനോ യാതൊരു കുറ്റപ്പെടുത്തലുമില്ലാതെ എങ്ങനെയാണ് ഒരു സംസ്ഥാനത്ത് ദീർഘകാലം വർഷങ്ങളോളം ഈ ടി ബാലകൃഷ്ണൻ ഇതിന്റെ ചുമതലയിൽ ഇരുന്നത് എന്നതിനെ കുറിച്ച് ഒരു അന്വേഷണം, ഒരു ചർച്ച, ഒരു ചിന്ത അത് മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ഇതിന്റെ വ്യക്തമായിട്ടുള്ള ചില രേഖകൾ ആദ്യാവസാനം നമുക്ക് കിട്ടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നീട് അദ്ദേഹത്തിന് കെംറ്റലിന്റെ MD ആക്കി, അതായത് ലോകനാഥ് ബെഹ്റ മാറിയിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നീട് അദ്ദേഹത്തിന് കെംറ്റലിന്റെ MD ആക്കി, അതായത് ലോകനാഥ് ബെഹ്റ മാറിയിട്ട് വേറൊരു ചുമതലയിൽ സമ്മാനം കൊടുത്ത് ഇരുത്തിയതുപോലെ ടി ബാലകൃഷ്ണനെ കെംറ്റലിന്റെ MD ആക്കി ഇരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ കേരളത്തിൽ 3 കരാറുകൾ ഇതുപോലെ തന്നെയുള്ള വലിയ 3 കരാറുകൾ LDFും UDFും പരസ്പരം സഹായ സഹകരണ മുന്നണികളായി വർത്തിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് കാസർഗോഡ് ജില്ലയില് നീലേശ്വരത്ത് 200 ഏക്കർ വരുന്ന സ്ഥലത്ത് ആശാപുര എന്ന് പറയുന്ന മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് അനുമതി കൊടുത്തു. പിന്നീട് അവിടെ എന്തെല്ലാം സംഭവിച്ചെന്നും അവിടെ ഏതെല്ലാം ആളുകൾ പൊതുപ്രവർത്തകർ രംഗത്ത് വന്നുവെന്നും ആശാപുര കമ്പനിക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഈ അനുമതി കിട്ടിയത് എന്നതിനെ കുറിച്ചുമൊക്കെ ഏറെക്കാലം കേരളത്തിൽ ചർച്ച ചെയ്തു. എങ്ങും എവിടെയും എത്തിയില്ല. വിജിലൻസിന്റെ കേസ് വന്നു, വിജിലൻസ് അന്വേഷണം അട്ടിമറിച്ചു. ആശാപുര കമ്പനി കോടിക്കണക്കിന് രൂപ അതിനു വേണ്ടിയിട്ട് കേരളത്തിൽ ഈ മൈനിങ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെലവഴിച്ചു എന്നതിനെ കുറിച്ച് വരെ കേരളത്തിന്റെ പൊതുജനത്തിന്റെ മുന്നിലുണ്ട്. ഈ സംഭവം എവിടെയും എത്തിയില്ല. ചക്കിട്ടപ്പാറയിൽ ഇതേ സമയത്ത് തന്നെയാണ് ശ്രീമാൻ ഇളമരം കരീമിന്റെ നേതൃത്വത്തിൽ വലിയ ഖനനത്തിന് അനുമതി കൊടുത്തത്. അത് കർണാടകയിലുള്ള MSPL എന്ന് പറയുന്ന ഒരു കമ്പനിക്കാണ് അനുമതി കൊടുത്തത്. അനുമതി എങ്ങനെയാണ് കേരളത്തിൽ കൊടുക്കുന്നതെന്നും അനുമതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ എങ്ങനെയാണ് വർഷങ്ങളോളം ഇരുത്തുന്നതെന്നും ഏറ്റവും കൂടുതൽ റിസർച്ച് ചെയ്തിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ കേസ് എവിടെ എത്തി? ഈ വലിയ ചക്കിട്ടപ്പാറ ഖനനം അഴിമതിയും ആശാപുരയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നീലേശ്വരത്തെ ഖനനം നിർത്തിവെച്ചതുൾപ്പെടെയുള്ള സംഭവങ്ങളും എവിടെ എത്തി എന്നതിനെക്കുറിച്ച് ഒരു മറുപടി പറയാൻ ഭരണപക്ഷത്തിനോ പ്രതിപക്ഷത്തിനോ കേരളത്തിൽ സാധിക്കുമോ എന്നും ഭാരതീയ ജനതാ പാർട്ടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ കോൺഗ്രസിന്റെ സീനിയർ ആയിട്ടുള്ള ലീഡർ പറയുന്നു CBI അന്വേഷണം നടത്തേണ്ട കാര്യമില്ല. അതെന്താ CBI അന്വേഷണം നടത്തേണ്ട എന്ന് പറയാൻ കാരണം? നിങ്ങൾക്ക് വിജിലൻസ് മതി. കാരണം എന്താണ്? ഇടതുപക്ഷം ഭരിക്കുമ്പോഴും വലതുപക്ഷം ഭരിക്കുമ്പോഴും വ്യാപകമായ തോതിൽ മൈനിങ് ആൻഡ് ജിയോളജിയെ ദുരുപയോഗപ്പെടുത്താൻ രണ്ടു കൂട്ടരും തയ്യാറായിട്ടുണ്ട്. ഒരാളുടെ കേസ്, അതായത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കടന്നുപോയിട്ടുള്ള ഗവൺമെന്റുകൾ ചെയ്ത ഒരു കേസിനെ കുറിച്ച് CBI അന്വേഷിക്കാതിരിക്കാൻ വേണ്ടി ആ സമയത്തെ ഭരണപക്ഷം പരിശ്രമിക്കുകയും അത് വിജിലൻസ് കേസാക്കി മാറ്റുകയും വിജിലൻസ് അന്വേഷണം നടത്തിയിട്ട് എളമരം കരീമിന്റെ കാറിൽ നിന്ന് ഉൾപ്പെടെ 1 കോടി രൂപ കണ്ടെത്തിയിട്ടും അത് ഡ്രൈവർ സാക്ഷിമൊഴിയായി പറഞ്ഞിട്ടും ആ കേസ് അട്ടിമറിക്കാൻ പരിശ്രമിക്കുകയും രക്ഷപ്പെടുകയും ചെയ്തിട്ടുള്ളത് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ സൂചിപ്പിച്ചു വരുന്നത് ഇത്രയാണ്, കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഈ തീവട്ടിക്കൊള്ള കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിപ്പെട്ട പണം, നമ്മുടെ യുവതലമുറ അനുഭവിക്കേണ്ട പണം, അനുഭവിക്കേണ്ട വികസനം, അത് അട്ടിമറിച്ചുകൊണ്ട് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരേ രീതിയിലുള്ള ആളുകളെ ചുമതലക്കാരാക്കി ഇരുത്തിക്കൊണ്ട് അത് ഭരണം മാറിയാലും, പിണറായി വിജയൻ മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് മാറിയാലും പ്രശ്നമില്ല, UDFന്റെ ഒരാൾ മുഖ്യമന്ത്രിയായിട്ട് ഇരുന്നാലും കുഴപ്പമില്ല, ഉദ്യോഗസ്ഥ തലത്തിൽ അനുചര വൃന്ദങ്ങളായിട്ട് ആര് പറഞ്ഞാലും റാൻ മൂളുന്ന ഉദ്യോഗസ്ഥന്മാരെ വർഷങ്ങളോളം ഇരുത്തിക്കൊണ്ട് കേരളത്തിന്റെ മൈനിങ് സെക്ടർ അത് കോടിക്കണക്കിന് രൂപയുടെ ധനനഷ്ടം, നമുക്ക് അവകാശപ്പെട്ട പണം പോക്കറ്റടിച്ചെടുത്ത് രാഷ്ട്രീയക്കാരുടെ പോക്കറ്റുകളിലേക്ക് എത്തിക്കാനുള്ള ക്രമാനുഗതമായിട്ടുള്ള പ്രവർത്തനമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കേസ് അങ്ങനെ വിട്ടുകളയും എന്നുള്ള ഒരു ധാരണ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും വേണ്ട, മുഖ്യമന്ത്രിയെ സഹായിക്കണമെന്ന് ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന പ്രതിപക്ഷ ലീഡർക്കും വേണ്ട എന്ന് പറയാൻ കൂടി ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.